നമസ്കാരം. ഏറെക്കാലമായി ഉപഭോക്താക്കൾ ആറ്റുനോറ്റ് കാത്തിരുന്നാണ് മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ കരുത്തൻ ഥാർ റോക്സ് വിപണിയിലിറങ്ങിയത്. ഫൈവ് ഡോർ വകഭേദം വിപണിയിൽ വലിയ മാറ്റത്തിന് തന്നെ വഴിയൊരുക്കുമെന്നാണ് മഹീന്ദ്രയുടെ പ്രതീക്ഷ. സ്വാഭാവികമായും ഏറ്റവും പുതിയ വേരിയന്റിന്റെ വരവോടെ കമ്പനിയുടെ ഇതേ മോഡലിലെ മുൻഗാമിയായ mahindra thar three door വേരിയന്റിന്റെ മാർക്കറ്റ് ഇടിയുമോ എന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. എന്നാൽ അത്തരം ആശങ്കകൾ അസ്ഥാനത്താക്കിക്കൊണ്ട് mahindra തങ്ങളുടെ ഏറ്റവും പുതിയ ഓഫർ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. കമ്പനിയുടെ ഓഫ് റോഡ് അഡ്വഞ്ചർ രാജാവിന്റെ മുൻ പതിപ്പ് പാതി വഴിയിൽ വീഴുന്നത് ഒഴിവാക്കാനായാണ് മഹീന്ദ്രയുടെ ഈ ഒരു മുഴ മുമ്പേയുള്ള ഈ ഡിസ്കൗണ്ടിന്റെ ഏറ്. എങ്കിലും ഈ പുതിയ പ്രഖ്യാപനം പഴയ മോഡലിന്റെ ആവശ്യകത ഗണ്യമായി ഉയർത്താൻ തന്നെയാണ് സാധ്യത. mahindra thar three ഡോറിന്റെ മിക്കവാറും എല്ലാ വകഭേദങ്ങളും പരമാവധി ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെ കിഴിവോടെ ലഭ്യമാകും. ഡീസൽ മാനുവൽ രൂപത്തിൽ മാത്രം ലഭ്യമാകുന്ന entry level X O P T two W ഡിക്ക് ഒന്നേ ദശാംശം മുപ്പത്തി ആറ് ലക്ഷം രൂപയുടെ കിഴിവാണ് ലഭ്യമാവുക. ഇതാദ്യമായാണ് നാല് വർഷം മുമ്പ് ഈ മോഡൽ അവതരിപ്പിച്ച ശേഷം വിലക്കിഴിവ് നൽകാൻ mahindra തയ്യാറാകുന്നത്. ഓഫ് റോഡ് മികവിന് പേരുകേട്ട ഈ വാഹനം മൂന്ന് എഞ്ചിൻ ഓപ്ഷനുകളിലാണ് ലഭ്യമാകുന്നത്. One point five litre turbo diesel, one seventy B H P three hundred N M variant, two point two litre turbo diesel one thirty B H P three hundred M M variant, one fifty B H three hundred N M two litre turbo petrol എന്നിങ്ങനെയാണ് ഇത്. ഇതിൽ ഓട്ടോമാറ്റിക് മാനുവൽ ട്രാൻസ്മിഷനുകൾ കമ്പനി തരം പോലെ നൽകിയിട്ടുണ്ട്. mahindra thar three door മാത്രമല്ല, മറ്റു ചില മോഡലുകളിലും കമ്പനി മികച്ച ഡിസ്കൗണ്ട് ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അതിൽ മുൻനിര മോഡലുകളായ Bolero, X U V four hundred, Scorpio എന്നിവ ഉൾപ്പെടുന്നുണ്ട്. അവയിൽ പലതിനും ഒരു ലക്ഷം താഴെ മാത്രമാണ് വിലക്കിഴിവ് നൽകിയിരിക്കുന്നത്. കൂട്ടത്തിൽ ഏറ്റവും നേട്ടം mahindra Thar, S U V four hundred എന്നിവ വാങ്ങുന്നവർക്കാണ്. മഹീന്ദ്രയുടെ ഇലക്ട്രിക് വാഹനമായ എക്സ് യു വി ഫോർ ഏകദേശം മൂന്ന് ലക്ഷത്തോളം വരുന്ന നേട്ടങ്ങളാണ് ഉപഭോക്താക്കൾക്ക് സമ്മാനിക്കുക. അതിൽ നേരിട്ടുള്ള ഡിസ്കൗണ്ടുകളും അല്ലാതെയുള്ള നേട്ടങ്ങളുമെല്ലാം ഉൾപ്പെടുന്നുണ്ട്. ബൊലേറോ നിയോയ്ക്ക് എൺപത്തി അയ്യായിരം രൂപ വരെയും സ്കോർപിയോ ക്ലാസിക്കിന് ഇരുപതിനായിരം രൂപ വരെയും ഡിസ്കൗണ്ടുകൾ ലഭിക്കും. ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിലായിരുന്നു ഫൈവ് ഡോർ താറിന്റെ വിലയും വിശദാംശങ്ങളും mahindra അവതരിപ്പിച്ചത്. പക്ക ഓഫ് റോഡായ ത്രീ ഡോർ താറിന്റെ ഫാമിലി പതിപ്പായിട്ടായിരുന്നു ഫൈവ് ഡോർ താറിന്റെ വരവ്. പുതിയ താർ റോക്സിന് അധികമായി രണ്ട് ഡോറിനൊപ്പം നിരവധി ഫീച്ചറുകളും mahindra നൽകിയിട്ടുണ്ട്. അപ്പോഴും one point five litre diesel engine option Thar റോക്സിനില്ല. എന്തുകൊണ്ടാണ് one point five litre repeat എന്തുകൊണ്ടാണ് റിപ്പീറ്റ് എന്തുകൊണ്ടാണ് one point five litre diesel engine Thar റോക്സിന് നൽകാതിരുന്നത് എന്ന ചോദ്യത്തിനും വ്യക്തമായ ഉത്തരം മഹീന്ദ്രയ്ക്കുണ്ട്. താറിന്റെ രണ്ടാമത്തെ മോഡലായാണ് ഥാർ റോക്സ് എത്തിയിരിക്കുന്നത്. സമ്പൂർണ്ണ ഓഫ് റോഡിംഗ് വാഹനം എന്നതിനേക്കാൾ കുടുംബ വാഹനമായി എത്തുന്ന ഥാർ റോക്സ് എത്തുമ്പോൾ ത്രീ ഡോർ താറിന്റെ വിൽപ്പനയെ അത് ബാധിക്കുമെന്ന കാര്യം മഹീന്ദ്രയ്ക്കും അറിയാം. അതുകൊണ്ട് തന്നെ ത്രീ ഡോർ താറിന്റെ സവിശേഷതകളെ അതുപോലെ ഫൈവ് ഡോർ താറിലേക്ക് പറിച്ചു നടുന്നതിനേക്കാൾ രണ്ടിലും വ്യത്യസ്ത സാധ്യതകൾ പരീക്ഷിക്കാനും mahindra ശ്രമിച്ചിട്ടുണ്ട്.